നമസ്കാരം, ക്ലാസ് റൂമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ സെക്കൻഡ് ടേം എക്സാമിന്, അതായത് ക്രിസ്മസ് എക്സാം വരാൻ പോവുകയല്ലേ ഡിസംബറിൽ. അപ്പോൾ ഈ ക്രിസ്മസ് എക്സാമിന് തീർക്കേണ്ട പാഠഭാഗങ്ങൾ എല്ലാ സബ്ജക്റ്റിൻ്റെയും നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് നോക്കിയുള്ളൂ കേരള പാഠാവലി. കേരള പാഠാവലിയിൽ കലയുടെ വേരുകളിൽ ലന്തൻ ബത്തേരിയിലെ കാഴ്ചകളെന്ന് പറയുന്ന യൂണിറ്റ്. പിന്നെ ഒന്നല്ലി നാം, അതിൻ്റെ അകത്ത് നിന്ന് നിങ്ങളോർക്കുക, ബ്രേക്കിംഗ് ന്യൂസ്, സ്വപ്നച്ചിറകുകൾ, അത് 3 യൂണിറ്റുകൾ. അടുത്ത മൊഴിമുത്തുകൾ എന്നുള്ള അതിൻ്റെ അകത്ത് നിന്ന് മൊഴിയഴക്, മൊഴിയാഴം എന്നിങ്ങനെ. അപ്പോൾ കേരള പാഠാവലിയിൽ ഇത്രയും പോർഷൻസാണ് പഠിക്കാനുള്ളത്. അടുത്ത അടിസ്ഥാന പാഠാവലിയിൽ ആയുരാരോഗ്യ സൗഖ്യത്തിൽ നിന്ന് പ്രത്യാശയുടെ കിരണങ്ങൾ, ഒപ്പമിടിക്കുന്നത്, സ്നേഹപൂർവ്വം അമ്മ എന്നിങ്ങനെ 3 ചാപ്റ്റേഴ്സ്. അറബിക്കിൽ മൂന്നാമത്തെയും നാലാമത്തെയും യൂണിറ്റാണ് പഠിക്കാനുള്ളത്. സംസ്കൃതാണെങ്കിൽ ചാപ്റ്റർ 5 to 7, 5 മുതൽ 7 വരെ. ഉറുദുവിലാണെങ്കിൽ ചാപ്റ്റർ 5 to 11, 5 മുതൽ 11-ാമത്തത് വരെ. അടുത്ത ഇംഗ്ലീഷ് നോക്കിയുള്ളൂ. ഇംഗ്ലീഷിൽ unit second the day my world changed, unit തേർഡിൽ the trial of science, അതിൻ്റെ അകത്ത് talking of science, engine trouble, പിന്നെ the astronomer എന്നിങ്ങനെയുള്ള 3 യൂണിറ്റുകൾ. അടുത്ത യൂണിറ്റ് 4-ൽ ഫാബ്രിക് ഓഫ് ടുഗദർനെസ്, അതിൻ്റെ അകത്ത് നിന്ന് get together, a tryst with destiny, thank you ma'am എന്നിങ്ങനെയുള്ള 3 ചാപ്റ്റേഴ്സ്. ഇത്രയാണ് ഇംഗ്ലീഷിൽ പഠിക്കാനായിട്ടുള്ളത്, സെക്കൻഡ് ടൈം എക്സാമിന് ഇംഗ്ലീഷിൽ നിന്ന് പഠിക്കാനുള്ളത്. അടുത്ത ഹിന്ദിയിൽ നിന്ന് പൽത്തേ റിഷ്തെ എന്ന് പറഞ്ഞ യൂണിറ്റിൽ നിന്ന് വാവ ഓർ വാവാ കി ചെടി. പിന്നെ അടുത്ത കുത്ലെ നസാർ എന്ന് പറയുന്ന അതിനകത്ത് നിന്ന് ജബ് ഹം ധീരെ ചൽത്തേ ഹേ, ബൈസൈക്കിൾ തീവ്സ്, മേരി മാ, പിന്നെ സാത്ത് ചലേം, അതിൻ്റെ അകത്ത് സയാനി ബുവ. ഇത്രയാണ് ഹിന്ദിയിൽ നിന്ന് പഠിക്കാനുള്ള പോർഷൻസ്. നമ്മുടെ സോഷ്യൽ സയൻസിൽ നിന്ന് 5th unit constitution of India, rights and duties, Indian ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. പിന്നെ ആറാമത്തെ unit resource utilisation and sustainability, വിഭവ വിനിയോഗവും സുസ്ഥിരതയും. പിന്നെ ഏഴാമത്തെ unit media and social consequences, മാധ്യമങ്ങളും സാമൂഹിക പ്രതിഫലനങ്ങളും. അടുത്ത നാഷണൽ മൂവ്മെന്റ് ആൻഡ് കേരള, ദേശീയ പ്രസ്ഥാനവും കേരളവും. പിന്നെ ഒൻപതാമത്തെ unit democracy meaning and scope, ജനാധിപത്യം അർത്ഥവും വ്യാപ്തിയും. ഇതിൻ്റെ അകത്ത് 5, 6, 7, 8 എന്നിങ്ങനെയുള്ള, അതായത് ദേശീയ പ്രസ്ഥാനവും കേരളവും, നാഷണൽ മൂവ്മെൻറ്റ് ആൻഡ് കേരള, ഇതുവരെയുള്ള ചാപ്റ്റേഴ്സ് നമ്മുടെ ചാനലിൽ അതിൻ്റെ നോട്ട്സൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. ഇതുവരെയുള്ള നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഡെമോക്രസി മീനിങ് ആൻഡ് സ്കോപ്പ് എന്ന് പറഞ്ഞ ആ ചാപ്റ്റർ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. അടുത്തത് ഫിസിക്സ്. ഫിസിക്സിൽ നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ മൂന്നാമത്തെ ചാപ്റ്ററായ പ്രഷർ അല്ലെങ്കിൽ മർദ്ദം, അതും അടുത്ത 10-ാമത്തെ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ സ്ഥിത വൈദ്യുതി എന്ന് പറയുന്ന യൂണിറ്റ്. പിന്നെ മാഗ്നറ്റിസം ആൻഡ് ഇലക്ട്രിസിറ്റി, കാന്തികതയും വൈദ്യുതിയും എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രഷർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്താണ് ഇനി കുറച്ചൊരു പോർഷൻ കൂടെ ഉള്ളൂ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ അത് കംപ്ലീറ്റ് ആവും. പിന്നെ മാഗ്നറ്റിസം ആൻഡ് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞ യൂണിറ്റ്, കാന്തികതയും വൈദ്യുതിയും എന്ന് പറഞ്ഞ യൂണിറ്റും കൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക്, ഇതൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും കേട്ടോ. അടുത്ത കെമിസ്ട്രി. കെമിസ്ട്രിയിലെ മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ്, ലോഹങ്ങളും അലോഹങ്ങളും, അത് നമ്മൾ ചെയ്തു. ആസിഡ് ബേസസ് ആൻഡ് സോൾട്ട്, അതിൻ്റെ കുറച്ച് പോർഷൻ ചെയ്യാനുണ്ട്. അത് പകുതി മുക്കാലും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. പിന്നെ 14-ാമത്തെ യൂണിറ്റ് വാട്ടർ, ജലം എന്നുള്ളത്, അതും ഉണ്ട്, അത് നമ്മൾ ചെയ്യും. അടുത്ത ബയോളജി. ബയോളജിയിൽ സെൽ ആൻഡ് സെൽ ക്ലസ്റ്റേഴ്സ്, കോശങ്ങളും കോശജാലങ്ങളും, അത് കംപ്ലീറ്റ് ആയി. പിന്നെ ട്രീ ഓഫ് ലൈഫ്, ജീവൻ്റെ വൃക്ഷം, അത് കംപ്ലീറ്റ് ആയി. The beauty of diversity, വൈവിധ്യത്തിൻ്റെ സൗന്ദര്യം, അതും കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ബയോളജിയിൽ നമ്മൾ രണ്ട് ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. സെൽ ആൻഡ് സെൽ ക്ലസ്റ്റേഴ്സും ട്രീ ഓഫ് ലൈഫും, ഇത് രണ്ടും നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും കേട്ടോ. അടുത്ത മാത്തമെറ്റിക്സിൽ അഞ്ചാമത്തെ ചാപ്റ്റർ സൊല്യൂഷൻസ് ഓഫ് ഇക്വേഷൻ, സമവാക്യ പരിഹാരം. പിന്നെ ഏതാണ്? ന്യൂ നമ്പേഴ്സ്, പുതിയ സംഖ്യകൾ എന്ന് പറയുന്നത്. അടുത്ത ഏഴാമത്തെ ചാപ്റ്റർ ബൈസെക്ടേഴ്സ്, സമഭാജികൾ. പിന്നെ എട്ടാമത്തെ ചാപ്റ്റർ റേഷ്യോ, അംശബന്ധങ്ങൾ. ഒമ്പതാമത്തെ ചാപ്റ്റർ സർക്കിൾസ്, വൃത്തങ്ങൾ. 10-ാമത്തെ ചാപ്റ്റർ ഡെസിമൽ ഫോംസ്, ദശാംശ രൂപങ്ങൾ. ഇത്രയാണ് എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ കുഞ്ഞുമക്കൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ആൾക്കാരൊക്കെ പഠിച്ചു തുടങ്ങുക. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ. എല്ലാവർക്കും ഓൾ the best.